ഇവിടെ വന്നപ്പോ എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഓഫർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഫോർ ഡോറിന്റെ ഒരു വാർഡ്രോബ് പതിനാറായിരം പതിനാറായിരം ആയിരുന്നത് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നു, എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇതിലൊരു ഓഫർ ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ഇവിടെ ദിവാൻ കോട്ടുകൾ എത്ര രൂപയ്ക്കാ? മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ദിവാൻ കോട്ട് കിട്ടും കേട്ടോ.
മൂവായിരത്തഞ്ഞൂറ്,
ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് ഇരുപത്തെണ്ണായിരം ആണ്.
ഇരുപത്തെണ്ണായിരം.
അത് നമ്മൾ ഓഫർ കൊടുക്കുന്നത് ഇരുപത്തി ആറായിരത്തിനാണ് കേട്ടോ.
ഉം.
നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ക്യാമറ കാണുമ്പോൾ അറിയാലോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡൈനിങ് ടേബിളും അതിന്റെ സെറ്റും കൂടെയാണ് കേട്ടോ. ഇതേ ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. ദാ ഈ ഷെൽഫ് നോക്കേ, ഇതിന് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് എത്ര രൂപയ്ക്കാണെന്ന് അറിയാവോ? പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
പന്ത്രണ്ട് അഞ്ഞൂറ്. ആ,
പക്ഷെ ഓഫർ കൊടുക്കുന്നത് പതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് നമുക്ക് വാങ്ങാവുന്ന ഒരു ഫാക്ടറി ആയതുകൊണ്ട് അവിടുത്തെ അത്രയും റേറ്റ് കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റും.
പതിനായിരം.
നമുക്ക് SEE WITH ELIZA ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ഫർണിച്ചറിന്റെ ഫാക്ടറിയിലാണ് കേട്ടോ. ഇവിടുത്തെ ഓഫർ ആയിട്ട് നിങ്ങൾ ഞെട്ടും, സത്യമല്ലേ?
സത്യം.
ഇത് നിങ്ങളുടെ തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ആ ആ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
അവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് നമ്മുടെ ലൊക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ആ, ഇവിടെ തന്നെ ഉണ്ടാക്കും. ആ ആ ലൊക്കേഷൻ നമ്മുടെ കായംകുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് വരിക.
ഉം
അവിടെ കുറ്റിത്തെരു സിഗ്നലുണ്ട്, തൊട്ട് പടിഞ്ഞാറ് വശത്ത് ഒലിവ് ഫർണിച്ചർ.
ഒലിവ് ഫർണിച്ചറിലാണുള്ളത്. അപ്പൊ കിടുക്കാച്ചി ഓഫറുകളായിട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
ഇവിടെ വെറും പത്തൊമ്പത് അഞ്ഞൂറ് നിങ്ങൾക്കൊരു ബെഡ്റൂം സെറ്റ് കിട്ടുമല്ലേ ചേച്ചി?
അതെ അതെ.
അതിനകത്തുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്വീൻ സൈസ് കട്ടിലാണ്. പിന്നെ നമുക്കൊരു bed side വരുന്നുണ്ട്.
Bed side,
പിന്നെ ഇതാ ഈ ഒരു ത്രീ ഡോർ അലമാര ഉണ്ട് കേട്ടോ. ത്രീ ഡോർ അലമാര ഇതിനകത്ത് വരുന്നതാണ്. കൂടാതെ ഡ്രസ്സിങ് Dressing ടേബിളും വരുന്നുണ്ട്.
dressing dressing table.
നല്ലൊരു കിടിലൻ സെറ്റാണ്. അതുപോലെ വേറെ നമുക്ക് എന്താണ് ഓഫറായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്?
വേറെ നമുക്ക് കോംബോ ഓഫർ നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരെണ്ണമുണ്ട്.
ആണോ?
ആ, അതിനകത്ത് നമുക്ക് സോഫ സെറ്റ്,
അതിനകത്ത് എന്തൊക്കെയാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതായത് അതിനകത്ത് ഈ ബെഡും വരും കേട്ടോ. നമ്മുടെ കട്ടിലിന്റെ കൂടെ ഈ ബെഡ് വരും. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ സംഭവങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഒപ്പം ഈ ബെഡുണ്ട്. പിന്നെ ഈ ഒരു സോഫ അല്ലെ, corner sofa set ഉണ്ട്, dining table ഉണ്ട്, നാല് ചെയറിന്റെ അല്ലേ, നാല് ചെയറിന്റെ ഡൈനിങ് സെറ്റ് ഉണ്ട്, ഗ്ലാസ് ടോപ്പ് ആണ്.
sofa set, dining set, നാല് ചെയറിന്റെ ഡൈനിങ് സെറ്റ്, ഗ്ലാസ് ടോപ്പ്.
കൂടാതെ ഇതാ ഇവിടെ ഒരു ടീപ്പോയ് ഉണ്ട്.
ആ,
ഈ ഒരു ടീപ്പോയ് അടക്കമാണ് വെറും നാല്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചർ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഈ സെറ്റിലൊന്നും പെടാതെ നിങ്ങൾക്ക് ദേ ഇങ്ങനെ ഒരു ഡൈനിങ് ടേബിൾ നാല് ചെയറിന്റെ ഈ ഒരു ഗ്ലാസ് ടോപ്പ് ആയിട്ടുള്ള അക്വേഷ്യയുടെ ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ അത് വെറും പതിനാറായിരം രൂപയ്ക്കാണ് കേട്ടോ. പതിനെണ്ണായിരം രൂപ ഉണ്ടായിരുന്നു, നമ്മളിപ്പോ ഓഫർ ഇട്ടേക്കുവാണ് അല്ലേ?
ഓഫർ ഇട്ടേക്കോ, ഓഫർ ഇട്ടേക്കോ.
ഓഫർ ഇട്ടേക്കുവാണ്. പതിനാറായിരം രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ വന്നപ്പോ എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഓഫർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഫോർ ഡോറിന്റെ ഒരു വാർഡ്രോബ് പതിനാറായിരം പതിനാറായിരം ആയിരുന്നത് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നു, എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് വേറെ പീസ് ഉണ്ടല്ലോ അല്ലേ?
വേറെ പീസുണ്ട്, വേറെ പീസുണ്ട്.
വേറെ പീസ് ഉണ്ട്. ആ ഇത് ഒരൊറ്റ പീസ് ആയതുകൊണ്ട് കൊടുക്കുന്നതൊന്നുമല്ല. അപ്പൊ ഇത് ആവശ്യമുള്ളവർക്ക് വന്നാൽ ഈ ഒരു സമയത്ത് ഈ എണ്ണായിരം രൂപ കൊടുത്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം വെച്ചാൽ ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഫർണിച്ചറിനോട് എന്തോ ഭയങ്കര ഒരു സ്നേഹം തോന്നാറുണ്ട്. നിങ്ങൾക്കും അത് തന്നെയായിരിക്കും, കാരണം അതിന്റെ ഫിനിഷിങ്ങും ആ ഒരു ഭംഗിയൊക്കെ വേറൊരു ലെവലാണ്. അപ്പൊ അതുപോലെ ദാ ഇവിടെ കിടക്കുന്ന ഒരു ഡൈനിങ് ടേബിളും നാല് ചെയറും അല്ലേ?
നാല് ചെയറുമായിട്ട്
ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. ഇത് നോക്ക്, ഇതിന്റെ ആ ഒരു ഭംഗിയൊക്കെ നമ്മളെപ്പോഴും അന്വേഷിച്ചെടുക്കാറില്ലേ ഈ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചർ കാണുമ്പോ ഇടാൻ പറ്റും.
ചെറിയ സ്പേസിനൊക്കെ ഇടാൻ പറ്റും. ചെറിയ കിച്ചണിലൊക്കെ ചെറിയ സ്പേസിന് ഇടാൻ പറ്റും.
അതെ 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 അതെ,
നാല് ചെയറുമായിട്ട് നല്ല ഫിനിഷിങ്ങുമാണ്.
നല്ല ഫിനിഷിംഗ് ആണ്.
ഒമ്പതഞ്ഞൂറ്. അപ്പൊ നമുക്ക് ഇനി ഇതിനകത്ത് ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് എക്സ്ട്രാ എക്സ്ട്രാ ചാർജ് ഇടാം.
ഉം
ഗ്ലാസ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആവും.
ആണല്ലേ? ഓ, അത് ചെയ്തു കൊടുക്കും നമ്മള്.
അപ്പൊ ഗ്ലാ ആ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒമ്പത് അഞ്ഞൂറ് പ്ലസ് ഗ്ലാസിന്റെ ചാർജ് കൂടെ ആവും.
പ്ലസ് ആവും, പ്ലസ് ആവും. അതെ, അല്ല ഇത് തന്നെ മതി, ഇത് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരാം. ഇതും എല്ലാം ചെയർ അടക്കമുള്ള റേറ്റ് അല്ലേ ചേച്ചി? ഇത് ചെയർ അടക്കമുള്ള റേറ്റ് ആണിത്.
ചെയർ അടക്കമുള്ള റേറ്റാ.
ഇത് ഇത് ഈ ചെയറൊക്കെ ഒന്ന് നോക്കിയേ. അതായത് ഇത് dining set one plus six ആണ്. അതായത് ആറ് ചെയറും നമ്മളുടെ ഈ ഒരു ടേബിളും കൂടെ. നല്ല ഭംഗിയുള്ള ചെയറൊക്കെ ഉണ്ട്. അതിന്റെ കുഷനൊക്കെ നന്നായിട്ടുണ്ട്, ഡിസൈനൊക്കെ. ഇതിന് വരുന്നത് ഇരുപതിനായിരം രൂപയാണ്.
ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് ഫർണിച്ചറാ.
ഇരു ഇമ്പോർട്ടഡ് ആണ്. അതെ അതെ, അതാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പറയണത്. എനിക്ക് തന്നെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇരുപത്തിനാലായിരം ആയിരുന്നത് ഇപ്പൊ ഇരുപതിനായിരം രൂപയുള്ളൂ ഇതിന്റെ റേറ്റ് കേട്ടോ. ഈ അടുത്തത് കാണിക്കാൻ പോകുന്നതും ഒരു ഇമ്പോർട്ടഡ് ആണ്. നോക്കിയേ, നിങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു ചെയറിന്റെ ഡിസൈനും ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഇത്. ഇത് നോക്കിയേ, ഇത് ആറ് ചെയറല്ലേ ചേച്ചി?
അത് മാറിയേരാ.
ഇത് ആറ് ചെയറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തി മൂവായിരം ആയിരുന്നു, ഇപ്പൊ പതിനെണ്ണായിരം രൂപയുള്ളൂ. ആരെങ്കിലൊക്കെ ഇമ്പോർട്ടന്റ് ഡൈനിങ് ടേബിളൊക്കെ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒലിവിലേക്ക് വന്നാൽ മതി. ഈ പതിനെണ്ണായിരം രൂപക്ക് നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. ഇതും വേണമെങ്കിൽ ഗ്ലാസ് ഇടാം അല്ലെ?
ഗ്ലാസ് ഇടാം, ഗ്ലാസ് ഇടാം.
ഗ്ലാസ് ഇടാം. ഇത് മാറ്റിയിട്ട്
ഗ്ലാസ് ഇടുമ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ തന്നെ ഗ്ലാസ് വരും. ഗ്ലാസ് വരുമ്പോൾ ഇപ്പം ഇച്ചിരി റേറ്റ് ആകും.
ആ
ഒരു പ്ലസ് ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും കൂടെ ആവുമേ.
റേറ്റ് ആവും ആവും അല്ലേ? ആ, ഒന്നും വേണ്ടത് നമുക്ക് ഇത് തന്നെ കൊണ്ടുപോയാൽ മതിയല്ലോ.
പക്ഷേ ആ കൊണ്ടുപോയാൽ മതി.
സൂപ്പറാണിത്. ഇത് ഇനി റൗണ്ട് ടേബിൾ ഇഷ്ടമുള്ളവർക്ക് ഇതും ഇമ്പോർട്ടഡ് ആണ്. റൗണ്ട് ടേബിൾ ഇഷ്ടമുള്ളവർക്ക് ഇത് എത്ര ചെയറുണ്ട്?
നാല് ചെയർ, നാല് ചെയറിനുള്ള സ്പേസ് അതിന് കിട്ടത്തുള്ളൂ.
നാല് ചെയറുണ്ട്. ഉള്ളൂ ഉള്ളൂ, അത്രേ കിട്ടത്തുള്ളൂ.
ചെറുത്. ആ ആ
കാരണം അതാണ് അത്രേ ഉള്ളൂ അതിൻ്റെ ഒരു വലിപ്പം. ഇതും ഇമ്പോർട്ടഡ് ആണ്. ഇതിന്റെ റേറ്റ് പതിനാല് അഞ്ഞൂറാണ്. ഇമ്പോർട്ടഡ് ഫർണിച്ചറൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു റേറ്റിൽ കിട്ടുന്നത് അതൊരു അടിപൊളി ഓഫറാണ് കേട്ടോ. നിങ്ങൾക്ക് അന്വേഷിക്കുന്നവർക്കറിയാം, ഇമ്പോർട്ടന്റിന്റെ റേറ്റ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കറിയാം എത്ര വില വരും എന്നുള്ളത്. അടുത്തൊരു ഇമ്പോർട്ടഡ് ചെയർ ആണ്, ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. അതായത് ഇതിന്റെ ചെയറിന്റെ ഡിസൈൻ ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആറ് ചെയറിന്റെ ആണല്ലേ ഇത്? ഇത് ആറ് ചെയറിന്റെ ആണ്.
ആറ് ചെയറുണ്ട്.
ഇമ്പോർട്ടഡ് ഡൈനിങ് ടേബിൾ. അതിന്റെ പതിനെട്ട് പതിനെട്ട് രൂപയുള്ളൂ കേട്ടോ.
അതും പതിനെട്ട് രൂപയേ ഉള്ളൂ. ഇരുപത്തി മൂന്നായിരം നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുവാണ്. പതിനെണ്ണായിരം രൂപ ആ ഓഫർ ഇട്ടേക്കും.
പതിനെണ്ണായിരം രൂപ. ഇമ്പോർട്ടഡ് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അടുത്തത് ഈ ഒരു ടൈൽ ടോപ്പ് ആയിട്ടുള്ളത് ഇത് ഇമ്പോർട്ടഡ് ആണ്. Dining set one plus four ആണ്. ഇതിന്റെ ഒരു ഓഫർ പ്രൈസ് വരുന്നത് പതിനാല് അഞ്ഞൂറാണ് കേട്ടോ. അതായത് ഇതിന്റെ ചെയറൊക്കെ ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതൊരു കുട്ടി ഡൈനിങ് ടേബിൾ ആണ്, റൗണ്ട് ഷേപ്പ് ആണ്.
ആ
ഇതിനകത്ത് നമ്മൾക്ക് റേറ്റ് വൺ പ്ലസ് ഫോർ ആണ് കേട്ടോ. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്.
പന്ത്രണ്ടായിരമേ ഉള്ളൂ.
പന്ത്രണ്ടായിരം രൂപയുള്ളൂ അല്ലേ? നല്ല റേറ്റ് വ്യത്യാസമുണ്ട് ഇവിടുത്തെ റേറ്റ് മറ്റ് നമ്മൾ നോക്കുമ്പോൾ. കാരണം ഇതൊരു ഫാക്ടറി ആണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതിന്റെ റേറ്റ് ആണ്, റേറ്റ് കുറവാണ് നമ്മൾ കാണുന്നത് അല്ലേ?
റേറ്റ് കുറവാണ്. ആ അതെ
ഇതൊരു റിക്ലൈനർ സോഫയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ആണ്, ഇത് ലെതറാണ്, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്കിത് ഈ റിക്ലൈൻ ചെയ്ത് ഇത് കാണിക്കാൻ നമുക്ക് പറ്റാത്തതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഇതിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആയിരുന്നു. പക്ഷെ ഇതിപ്പോ ഇവിടെ ഓഫറിലിട്ടേക്കാണ്. വെറും എൺപത്തെണ്ണായിരം രൂപയ്ക്ക് ഈ ഇമ്പോർട്ടഡ് റിക്ലൈനർ സോഫ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. തേക്കിന്റെ നല്ല കിങ് സൈസും ക്വീൻ സൈസും കട്ടിലുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അതിന്റെ റേറ്റ് എത്രയാ വരുന്നത് ചേച്ചി?
ഉണ്ട് ഉണ്ട്. കിങ് സൈസിന് ഇരുപത്തി മൂവായിരത്തിനാണ് കൊടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്ന പത്തൊമ്പത്.
ആ പത്തൊമ്പതാണ്.
ഉം.
പത്തൊമ്പതിനായിരം രൂപയുണ്ടെങ്കിൽ നല്ലൊരു കിങ് സൈസ് തേക്കിന്റെ കട്ടിൽ വീട്ടിൽ കൊണ്ടുപോകാൻ. നിങ്ങൾ ഈ ഡിസൈൻസ് ഒക്കെ ഒന്ന് നോക്കൂട്ടോ. നല്ല അടിപൊളി ഡിസൈൻസ് ആയിട്ടുള്ള കട്ടിലുകളാണ്, അല്ലാണ്ട് ചുമ്മാ ഒരു കട്ടിലല്ല. പല വ്യത്യസ്തമായിട്ടുള്ള കുറെ ഡിസൈൻസ് ഉണ്ട് അല്ലേ?
കുറേ ഡിസൈൻസ് ഉണ്ട്. ദേ ഇതൊന്ന്, ഇതൊന്ന്, പിന്നെ അപ്പുറത്ത് ദേ അതൊന്ന്, മൂന്ന്, ആ, ഒത്തിരി ഉണ്ട്.
ആ ഇനിയും വേറെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ആ അങ്ങനെ ഇഷ് ഒത്തിരി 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 ഡിസൈൻസ് ഉണ്ട്. ഇത് കസ്റ്റം ചെയ്ത് കൊടുക്കാറുണ്ടോ ഇപ്പം കസ്റ്റമർ പറയുമ്പോ?
കസ്റ്റമർ കിങ് സൈസ് എന്ന് പറയുമ്പോൾ ആറേകാല് ആറാണ് സാധാരണ വരുന്നത്.
ആ അതല്ല, ഡിസൈൻ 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 കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
ഡിസൈനാ ചെയ്ത് കൊടുക്കാൻ. ആ ഉണ്ട്. ആ
അപ്പൊ നമുക്ക് അങ്ങനെയും ഇവിടെ നിന്ന് കട്ടിൽ മേടിക്കാവുന്നതാണ്.
കൊടുക്കാം, ആ കൊടുക്കാം.
വെറും പത്തൊമ്പതിനായിരം രൂപയുള്ളൂ കേട്ടോ. നമ്മുടെ കിങ് സൈസ് കട്ടിലിന് എത്രയാണ് ചേച്ചി റേറ്റ് വരുന്നത്?
കിങ് സൈസ് പത്തൊമ്പത്, ക്യൂൺ സൈസ് പതിനഞ്ച്.
അല്ല, ആ ക്വീൻ സൈസ് വരുന്നത് പതിനഞ്ചാ.
ആ
ക്വീൻ സൈസ് കട്ടിലിന് പതിനയ്യായിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് കട്ടിലാണ് അല്ലേ?
അതെ അതെ. ആ
ഇത് ഇമ്പോർട്ടഡ് കട്ടിലാണ്. അതിന്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതെന്താ ഇമ്പോർട്ടഡ് ആണെന്നുള്ളത് മനസ്സിലാവും. അപ്പൊ അതിന്റെ റേറ്റ് ശരിക്കും വരുന്നത് ഇരുപത്തിനാലായിരം.
ഇരുപത്തിനാലായിരുന്നു, ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് പത്തൊമ്പത് ഓഫർ ഇട്ടേക്കും.
പത്തൊമ്പതിന് തന്നെ ഇതും കിട്ടും കേട്ടോ. അപ്പൊ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കട്ടിൽ വേണമെങ്കിൽ ഇത് എടുക്കാവുന്നതാണ് കേട്ടോ.
ആ
നമ്മൾ ക്വീൻ സൈസിന് പതിനഞ്ചെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഇതിന് പതിനേഴാണ് കേട്ടോ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിന്റെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. പതിനയ്യായിരത്തിന് കിട്ടുന്ന ക്വീൻ സൈസ് കട്ടിലും കാണിച്ചു തരാം കേട്ടോ. ദാ ദാ ഇതേപോലെയുള്ള കട്ടിലാണ്, ഈ ക്വീൻ സൈസ് കട്ടിലുകളാണ് നമ്മൾ പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. തേക്ക് തന്നെയാണ് അതിന്റെ വുഡ് വരുന്നത്. ഇതിന്റെ ഇതിനും നല്ല ഡിസൈനൊക്കെ ഉള്ള നല്ലൊരു വർക്കുള്ള കട്ടിലുകളാണ് കേട്ടോ ഇതെല്ലാം.
ഇത് അത് പതിനഞ്ച്, ഇത് പതിനഞ്ച്, പതിനഞ്ച്, ആ പതിനഞ്ച്
ഇതും ആ ഇതും അതും എല്ലാം പതിനഞ്ച് അല്ലേ? എല്ലാം പതിനഞ്ച്. പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ക്വീൻ സൈസ് കട്ടിലുകളാണ് ഇപ്പൊ മൂവായിരം രൂപ ഡിസ്കൗണ്ടും കൂടെ ഇട്ടിട്ട് പതിനഞ്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഡിസ്കൗണ്ട് പതിനഞ്ചിന് കൊടുക്കുന്നത്. ആ
ഇത് നമ്മളുടെ എന്താ tile top dining set marble top marble top imported ആണ് അല്ലേ?
dining set, dining set marble top. ആ marble top imported. ആ ആ
ഇത് ഇമ്പോർട്ടഡ് ആണ്. വൺ പ്ലസ് സിക്സ്, അതായത് ആറ് സീറ്റ് ഉള്ളതാണ്. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് ഇരുപത്തെണ്ണായിരം ആണ്.
ഇരുപത്തെണ്ണായിരം.
അത് നമ്മൾ ഓഫർ കൊടുക്കുന്നത് ഇരുപത്തി ആറായിരത്തിനാണ് കേട്ടോ.
ഉം.
നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ക്യാമറ കാണുമ്പോൾ അറിയാലോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡൈനിങ് ടേബിളും അതിന്റെ സെറ്റും കൂടെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ അത് പല വെറൈറ്റി ബാർ ചെയേഴ്സുകളുണ്ട് അല്ലേ?
ബാർ ചെയറുകളുണ്ട്. ആ
ഇതിനെല്ലാം ഓരോന്നും ഓരോ റേറ്റ് അല്ലേ വരുന്നേ?
ഓരോ റേറ്റ് എന്ന് പറയുമ്പോൾ ഫൈബറിൻ്റെതിന് മൂവായിരം രൂപ.
ഓരോ റേറ്റാ. ഇത് അതാണ് ഫൈബർ മൂവായിരം രൂപ.
ആ ഫൈബർ ആ ആ മൂവായിരം.
പിന്നെ കൂടും.
റെക്സിൻ്റെ ആകുമ്പോൾ അഞ്ഞൂറ് കൂടെ കൂടും. ഉം.
ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് കണ്ടോ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഫൈബറിൻ്റെ പല കളറുണ്ട്, വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ രണ്ട് മൂന്ന് കളറുണ്ട്.
ആ കളർ കളറുകളുണ്ട് കേട്ടോ.
ആ ഇനി ഇതും വേറൊരു വെറൈറ്റി ഇങ്ങനെ കട്ടിങ് ഒക്കെ വരുന്ന ഒരു ബാർ സ്റ്റൂളാണ്. ഇത് റെക്സിനാണ്. ആ ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
റെക്സിനാണ്. ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഉം.
അതോ
ഇതും ആ സെയിം റേറ്റാ, മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെ പല ഡിസൈനിൽ വ്യത്യസ്തമായിട്ടുള്ള ബാർ ചെയറുകൾ അവൈലബിൾ ആണ്.
ബാർ ചെയറുകളാണുള്ളത്. ആ ഈ വിലയിൽ വേറെ എങ്ങും കിട്ടത്തുമില്ല, കിട്ടത്തുമില്ല.
കിട്ടതുമില്ല അല്ലേ? അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ടേബിൾ. ഇത് ഇമ്പോർട്ടഡ് അല്ലേ ചേച്ചി?
ഇമ്പോർട്ടഡാ. ഉം.
ആണ്, ഇമ്പോർട്ടഡ്. അതിന് എത്രയാ വരുന്നേ?
അതിന് പന്ത്രണ്ട് രൂപയേ ഉള്ളൂ.
പന്ത്രണ്ട് രൂപയേ ഉള്ളൂ.
പന്ത്രണ്ടായിരം.
ആണോ? അതെ, സൂപ്പർ ആണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഈ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങോട്ട് ഓടിപ്പോന്നു. ഒലിവിൽ നല്ലൊരു റേറ്റ്, വളരെ വില കുറച്ചിട്ടാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ട് ചെയറൊക്കെ ഒന്ന് നോക്കിയേ, നല്ല സൂപ്പറാണ്. അതിന്റെ ചെയറും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഈ ഡൈനിങ് ടേബിള്. ഈ മാറ്റ് സെയിലിനുള്ളതാണോ?
ആ, സെയിലിനുള്ളതാ.
ആണോ?
ഉം.
നോക്ക്. ആ, ഇതിന് എഴു എത്രയാ? എഴുന്നൂറ് രൂപയായിരുന്നു, അഞ്ഞൂറ് രൂപയ്ക്കാണ്, അഞ്ഞൂറാക്കി അല്ലേ?
എഴുന്നൂറ്, അതിപ്പോ അഞ്ഞൂറാക്കിയാ, അഞ്ഞൂറാക്കിയാ.
ഇത് ഇമ്പോർട്ടഡ് ആണോ?
ആ, ഇത് ഇമ്പോർട്ടഡാ.
ആഹാ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഒത്തിരി വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ടോ?
വേറെ ഡിസൈൻസ് ഉണ്ട്, മൂന്നാല് ഡിസൈൻ ഉണ്ട്.
ഒത്തിരി ഡിസൈൻ ഉണ്ട് കേട്ടോ.
ഉം.
ഇവിടെ നല്ല സൂപ്പർ ഡിസൈൻ ഒക്കെ ആയിട്ടൊരു ഡൈനിങ് ടേബിൾ ഉണ്ട് കേട്ടോ. എനിക്കിത് ഡിസൈൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
ഉം.
ഇത് നമ്മളുടെ ആണോ അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടഡ് ആണ്?
ഇത് ഇമ്പോർട്ടഡാ. ഉം, ഇമ്പോർട്ടഡാ ഇത്.
ഇത് ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
ഉം.
ഇത് അപ്പൊ ഇതിന് എത്ര ചെയറാ വരുന്നത്?
ആറ് ചെയറ്. ഉം, ഉം.
ആറ് ചെയർ വരും. എത്രയാണ് അതിന്റെ റേറ്റ്?
മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപയാണ് ഈ ഡൈനിങ് ടേബിളിന്റെ റേറ്റ്.
ഉം. മുപ്പത്തയ്യായിരം ആണ് ഓഫർ, മുപ്പത്തിരണ്ടായിട്ടേക്കുന്നത്.
ആ, ഓ,
പിന്നെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇച്ചിരി കൂടെ ഞങ്ങൾ കുറയ്ക്കും, ഒരു മുപ്പതിനൊക്കെ കൊടുക്കും.
എത്ര കൊടുക്കാൻ പറ്റും? മുപ്പതിന് കൊടുക്കും.
ഉം.
അല്ല, കിഡിലനൊരു ഓഫറാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ദേ ഇതങ്ങ് സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങ് അയച്ചാൽ മതി. ഇത് വേണമെന്ന് പറഞ്ഞ ഇവര് മുപ്പതിനായിരം രൂപയ്ക്ക് തരും.
മുപ്പതിനായിരത്തിന് തരും.
മുപ്പതിനായിരം രൂപയ്ക്ക് തരും കേട്ടോ. അപ്പൊ നിങ്ങൾ ആറ് ചെയർ, ആറ് ചെയറുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണിത്.
ആറ് ചെയറ്
നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ, കാണാൻ നന്നായിട്ടുണ്ട്. ഇവിടെ സ്റ്റീലിന്റെ ഒരു സ്റ്റൂൾ ഉണ്ട് കേട്ടോ. ഇതും ഇമ്പോർട്ടഡ് ആണ്. ഇതിന് വെറും എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. തള്ള തൊള്ളായിരത്തിന്റെ ആണ്, എഴുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ഈ ഒരു കുട്ടി സ്റ്റൂളിന്. ഇതുണ്ടല്ലോ അല്ലേ ഇവിടെ ഐറ്റം?
ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ ഐറ്റം ഉണ്ട്. അപ്പൊ ഇഷ്ടം നിങ്ങൾക്ക് കണ്ടിട്ട് നല്ല ക്യൂട്ടായിട്ട് തോന്നി ഇഷ്ടപ്പെടുന്നെങ്കിൽ വന്ന് വാങ്ങിച്ചോട്ടോ. ഇതൊരു സെറ്റ് ടീപ്പോയാണ്. അതായത് ദാ ഇതും കൂടെ ഉണ്ട് കേട്ടോ, ഒരു കുട്ടി ടീപ്പോയും ഒരു വലുതും കൂടെ. ഈ സെറ്റ് ടീപ്പോയുടെ റേറ്റ് എത്രയാണ്? നാലായിരത്തി അഞ്ഞൂറാ ആയിരുന്നു ആണ്.
നാലായിരത്തി അഞ്ഞൂറായിരുന്നു, ആയിരം രൂപ കുറച്ച് കൊടുക്കുക. ഉം.
ആയിരം രൂപ കുറച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാം കേട്ടോ. അടുത്ത ഓഫർ നിങ്ങൾ ഞെട്ടു കേട്ടോ അല്ലെ? ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് എത്ര രൂപയ്ക്കാണെന്ന് അറിയാവോ? നോക്ക്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മിററും ഒക്കെ ഉള്ള നല്ല കിടിലൻ ഒരു വാർഡ്രോബ് ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
പന്ത്രണ്ട് അഞ്ഞൂറ്. ആ,
പക്ഷെ ഓഫർ കൊടുക്കുന്നത് പതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ് നമുക്ക് വാങ്ങാവുന്നത്.
പതിനായിരം.
ഒരു ലോക്കർ ഉണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്, ഒരു മിററും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വാർഡ്രോബ് കേട്ടോ.
വേറൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ,
ആ, അതാ ഈ വേറെ കളറും ഉണ്ട് അല്ലേ? ഇതാ ഈ ഒരു കളറും കൂടെ ഉണ്ട്, കളറും ഉണ്ട് കേട്ടോ.
വേറൊരു കളറും കൂടെ ഉണ്ട്. ഉം.
അതിന്റെ സൗകര്യങ്ങളെല്ലാം സെയിം ആണ്, സെയിം സാധനമാണ്, കളറിൽ മാത്രമാണ് വ്യത്യാസം.
ഉം. സെയിം സാധനം ടു സെയിം സാധനം ടൂ ഡോർ ആകുമ്പോൾ ആറഞ്ഞൂറേ ആവത്തുള്ളൂ.
ആണോ?
ഉം.
ടൂ ഡോറിന്റെ അലമാരയ്ക്ക് സെയിം വരുന്നത് ടൂ ഡോറിന് ആറ് അഞ്ഞൂറേ ആവത്തുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ത്രീ ഡോർ വേണ്ട അല്ലേ, ഞങ്ങൾക്ക് അത്രയും പൈസ ഇല്ലെന്ന് പറഞ്ഞാലും ഇവിടെ വന്നിട്ട് ഒരു ടൂ ഡോറിന്റെ അലമാര നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ടൂ ഡോർ വാങ്ങിക്കാം.
അതുപോലെ നിങ്ങൾക്ക് ടി വി സ്റ്റാൻഡൊക്കെ നോക്കിയേ, നല്ല നല്ലൊരു വലുപ്പമുള്ള നല്ലൊരു ടി വി സ്റ്റാൻഡാണ്. പതിനാല് അഞ്ഞൂറ് വരുന്നത്. ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത് പന്ത്രണ്ട് അഞ്ഞൂറാണ്. വലിപ്പം മാത്രമല്ല, ഇവിടെ സ്റ്റോറേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
സ്റ്റോറേജാ ഉണ്ട്.
ഇതൊക്കെ സെയിം അല്ലേ? ഇതൊക്കെ എല്ലാം സെയിം അല്ലേ?
ആ, ഇത് രണ്ടും സെയിം ആണ്.
ഇത് രണ്ടും സെയിം ആണ്, സെയിം ആണ്.
ഇച്ചിരി കൂടെ ഇതാണ്ട് ഒമ്പത് അഞ്ഞൂറിന്റെ.
ആ എന്താ ദേ ഇനി അത്രയും വലുത് വേണ്ടെങ്കിൽ നമുക്ക് ദേ ഒമ്പത് അഞ്ഞൂറിന്റെ ഒരു ടി വി സ്റ്റാൻഡ് ഉണ്ട് കണ്ടോ. ഒമ്പത് അഞ്ഞൂറിന്റെ ആണ് അത്. പതിനൊന്ന് അഞ്ഞൂറാണ് ഓഫർ പ്രൈസ് വരുന്നത്, ഒമ്പത് അഞ്ഞൂറാണ്. ഇതിന് നമ്മൾക്കിവിടെ സ്റ്റോറേജ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഉം, അങ്ങനെയൊന്നും അല്ലാത്തതല്ല, സ്റ്റോറേജ് അടക്കമുള്ളത് ഒമ്പത് അഞ്ഞൂറിനാണ്. ഇവിടെ വന്ന് ഈ ഷെൽഫൊക്കെ കണ്ടപ്പോ ഞാൻ ഓർക്കുമായിരുന്നു ഞാൻ എന്തുമാത്രം അന്വേഷിച്ച് നടന്നിട്ടുണ്ടെന്ന് ഒരു ഷെൽഫിന് വേണ്ടിയിട്ട്. ദാ നോക്കൂ, ദാ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, അല്ലാണ്ട് ഈ വെച്ചേക്കുന്നത് മാത്രമല്ല. ഈ ഒരു ഷെൽഫിന്റെ റേറ്റ് വരുന്നതേ നാലായിരത്തി അഞ്ഞൂറ്. ഇത് കിട്ടുന്നത് നമുക്ക് വെറും നാലായിരം രൂപയ്ക്കാണ്. ഇവിടെ ഒരുപാട് ഷെൽഫിന്റെ കളക്ഷൻ ഉണ്ട്. വേറെ നിങ്ങൾ കണ്ടു തള്ളാൻ പോകണമെന്ന് വേറൊരു ഓഫർ ഞാൻ കാണിച്ചു തരാം. ഇതേ ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. ദാ ഈ ഷെൽഫ് നോക്കിയേ, ഇതിന് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഷെൽഫ് കിട്ടാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണ്. അതുപോലെ തന്നെ ദേ നോക്ക്, ദേ ഇതിനൊക്കെ ഈ ഒരു സ്റ്റൈല് മാത്രല്ല, ഇത് വേറെ ഒരു വ്യത്യസ്തമായ ഒരു ഡിസൈൻ ഉള്ളത്. ഇതിന് അഞ്ഞൂറ് രൂപയുള്ളൂ ഈ ഷെൽഫിന്. ഇതെല്ലാം സെയിം ആണ്, ഇതിനൊക്കെ അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. ഓക്കെ അല്ലേ? ഈ ഷെൽഫ് എന്ന് പറയുന്നത് എല്ലാം ഒരേ ഡിസൈനായിട്ട് വ്യത്യസ്തമായ ഡിസൈനുള്ള പല ഷെൽഫുകളും ഇവിടെ ഉണ്ട്. ഇതിന് അയ്യായിരത്തിന്റെ ഷെൽഫിന് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ട് ഇതിന്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഭയങ്കര റിലാക്സ് ചെയ്ത് നിങ്ങൾക്ക് ഇരിക്കാവുന്ന ഒരു ദേ, ഇതിന്റെ പേര് തന്നെ റിലാക്സ് ചെയർ എന്നാണ് കേട്ടോ. ഇതിന് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ലൊരു ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് റിലാക്സ് ചെയ്തിരിക്കാവുന്ന ഒരു ചെയറാണിത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഇത് കൊണ്ടുപോയിട്ടും റിലാക്സ് ചെയ്തിരിക്കാം. ഓഫീസ് ടേബിളുകളുടെയും ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിൽ ഇത് ഇമ്പോർട്ടഡ് ആണ് അല്ലേ? ഇതിന് എത്രയാ വരുന്ന റേറ്റ്?
ഉം, ഉം. അതാകുമ്പം പതിമൂവായിരം. ഉം.
പതിമൂവായിരം ആണ് വരുന്നത്.
പതിനയ്യായിരം ആയിരുന്നു, രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇപ്പൊ പതിമൂന്ന് ഓഫർ ഇട്ടേക്കും.
ആ ഇപ്പൊ പതിമൂന്ന് പതിമൂന്ന് ഓഫർ ഇട്ടേക്കുവാണ്.
ഉം. ആ,
അപ്പൊ ഓഫീസ് ടേബിളുകൾ, അതുപോലെ ഓഫീസിന് ആവശ്യമായി ഓഫീസ് ചെയറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ചെയറുകളൊക്കെ ഉണ്ട്. ഉം.
പിന്നെ ഇതാ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളത് ഈ ഒരു ഓഫീസ് ടേബിളിനൊക്കെ വരുന്നത് ആറായിരം ആണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ ഈ ഒരു ഓഫീസ് ചെയറിന് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു വലിപ്പവും സൗകര്യങ്ങളൊക്കെ ഉള്ള സ്റ്റോറേജും ഒക്കെ ഉള്ള ഒരു ഓഫീസ് ടേബിളാണത്.
ടേബിള്. ഉം, ഉം.
അഞ്ഞൂറ് രൂപയുടെ ഷെൽഫ് ഞാൻ കാണിച്ചപ്പോൾ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള വേറെ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ദാ ഇതിനൊക്കെ അഞ്ഞൂറ് രൂപയായിട്ടോ വരുന്നേ. ഇതൊക്കെ അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ ഈ ഷെൽഫൊക്കെ അന്വേഷിച്ചിരുന്നത് ഭയങ്കര വില കൂടുതലൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒലിവിൽ വന്നാൽ മതി. അതുപോലെ ഇതാ ഈ ഷെൽഫിന് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ റേറ്റ് മൂവായിരത്തിനാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ ഈ അഞ്ഞൂറ് രൂപയുടെ ഷെൽഫൊക്കെ എനിക്ക് തോന്നുന്നത് ഒലിവ് മാത്രമാണ് തരുന്നതെന്നാണ്. കാരണം അത്രയും വില കുറച്ച ഷെൽഫ് ഞാനും ഒരിടത്തും കണ്ടിട്ടില്ല. നമ്മൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമ്മുടെ സ്റ്റഡി ടേബിൾ കേട്ടോ. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള സ്റ്റഡി ടേബിളിന് രണ്ടായിരം രൂപയാണ് ഓഫർ ഇട്ടേക്കുന്നത്. അത് നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന കളറിലൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിന് വെറും രണ്ടായിരം രൂപയുള്ളൂ കേട്ടോ ഇവിടെ സ്റ്റഡി ടേബിളിന്റെ റേറ്റ് വരുന്നത്.
ഉം.
അടുത്തത് നിങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കുറച്ച് സെറ്റുകളാണ്, കുറച്ച് സോഫകൾ സെറ്റുകളൊക്കെയാണ്. അതിൽ ആദ്യത്തേത് ഈ വുഡൻ സെറ്റിയാണ് കേട്ടോ. അതിന്റെ ഈ ഒരു ഡിസൈനൊക്കെ ഒന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻസ് ആണ്. അതിന്റെ ഈ ഒരു ലെഗ് ആണെങ്കിലും ദാ ഈ ഒരു സൈഡിലെ ഈ ഒരു ഡിസൈൻ ആണെങ്കിലും ഒരു വീല് പോലെ ഇല്ലേ, ഇതൊരു ചക്രമാണെന്ന് തോന്നുന്നില്ലേ, ഒരു ചക്രം അതാണ്.
ആ, ചക്രം മോഡല്.
അപ്പം ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് ഈ വുഡൻ സെറ്റിയുടെ റേറ്റ് മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്. ഇത് ഇമ്പോർട്ടഡ് ആണോ? ഇത് ഇത് ഇമ്പോർട്ടഡ് ആണല്ലേ?
അത് ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് ആണ്.
ഓ, ഇമ്പോർട്ടഡ് ആണെന്ന് പ്രത്യേകിച്ച് ചോദിക്കണോന്നുള്ള രീതിയിലാണ് ചേച്ചി ചോദിക്കുന്നത്. ഇതിന്റെ ഓഫർ എത്രയാ വരുന്നത് ചേച്ചി?
അതിന് നാലായിരം കുറച്ച് നമ്മൾ മുപ്പത്തഞ്ചിന് കൊടുക്കുക.
മുപ്പത്തയ്യായിരം.
ആ,
മുപ്പത്തയ്യായിരത്തിന് ഈ ഒരു സെറ്റ് സൂപ്പർ ആണ് കേട്ടോ. അടിപൊളി ഫിനിഷിങ്ങും ഈ ഈ ഡിസൈൻ ആണ്. ഈ ഡിസൈനും അതിന്റെ ഫിനിഷിംഗ് ഒക്കെ കിടിലനാണ്. ഇനി വേറെയും കുറച്ച് സോഫകൾ കാണിച്ചു തരാം.
ഇതൊക്കെ ഇത് ഇമ്പോർട്ടഡ് ആണോ?
അല്ല, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് വരുത്തുന്നതാ.
അല്ല, ഇതൊക്കെ ന- ആ വരുത്തുന്നതാണ് അല്ലേ?
ആ
അപ്പം ആ, ദാ ഈ ഒരു സോഫ സെറ്റ്, അതായത് ഈ ഒരു സെറ്റ് അല്ലേ, ഇത് കോർണർ ആണ് കോർണർ ആണ്.
ആ ആ ഒരു സെറ്റ് കോർണർ
ദാ ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തയ്യായിരം ആണ്.
ഉം
അത് ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത് മുപ്പത്തൊമ്പതിനായിരം ആണ് കേട്ടോ. ഇതൊരു പ്രീമിയം ലുക്കുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു സെറ്റാണ് കേട്ടോ.
സെറ്റ്.
ആദ്യം പറഞ്ഞ സോഫയുടെ വില കേട്ടിട്ട് അത്രയും വിലയുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കേണ്ട. ദാ ഈ കിടക്കുന്ന ഈ ഒരു ഒരു സോഫ ഉണ്ടോ, ഇതൊരു ഇതും കോർണറാണ്. ഇതിന് പതിനെട്ട് അഞ്ഞൂറിന് ഇവര് പതിനാല് അഞ്ഞൂറിനാ കൊടുക്കുന്നത്. അതായത് ഇവിടുത്തെ സോഫയുടെ റേറ്റ് തുടങ്ങുന്നത് പതിനാല് അഞ്ഞൂറാണ് അല്ലേ?
ആ പതിനാല്.
പതിനാല് അഞ്ഞൂറാണ്. പിന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, സോഫയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നല്ല സ്റ്റൈലിഷ് അല്ലേ, കളറും ഒക്കെ നല്ല രസമായിട്ടുണ്ട്. ഇതിന് ഇത് പ്രീമിയം സോഫയാണ്, മുപ്പത്തയ്യായിരം രൂപയാണ്. ഇരുപത്തെണ്ണായിരം രൂപയ്ക്കാണ് ഈ ഒരു റേഞ്ചിലുള്ള, അല്ലെ, ഈ ഒരു കാറ്റഗറിയിലുള്ള സോഫ എല്ലാം ആ ഒരു റേറ്റിലാണ് പോകുന്നത് അല്ലേ?
ആ ആ അങ്ങനെ തന്നെയാ.
ഇതെല്ലാം അങ്ങനെ തന്നെയല്ലേ ചേച്ചി? അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾക്ക് കളേഴ്സ് ഒക്കെ കാണുമ്പോൾ അറിയാമല്ലോ. ഇതിന് ഇങ്ങനത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇനി വേറെയും കാണിച്ചു തരാം. ഇവിടെ ഓടി ഓടി നടന്ന് കാണാവുന്നതാണ് ഈ ഒരു സോഫകളൊക്കെ. ദാ ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിന്റെ കളേഴ്സ് ഒക്കെ ഭയങ്കര, അതാണ് എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. നല്ല രസമായിട്ടുണ്ട്, നല്ല കൂൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. അതുപോലെ നല്ല കംഫർട്ടബിളും നല്ലതാണ്. ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് അല്ലേ?
ഉം ഇരുപത്തെട്ട് മുപ്പത്തഞ്ചാണ്, ഇരുപത്തെട്ടിന് കൊടുക്കുവോ?
ഇരുപത്തെട്ട്. ആ ഇല്ല ഇല്ല, അഞ്ഞൂ അഞ്ഞൂറ് ഞാനായിട്ട് കൂട്ടണ്ട, ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ടിന്റെ ആണ്. എന്റെ ഡിസൈൻ ഒക്കെ നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതെല്ലാം നമ്മൾ കോൾ ചെയ്യുവാണെങ്കിൽ ഈ ഡിസൈൻസ് അയച്ചു കൊടുക്കുമോ കാണാൻ അവർക്ക്? ഫോട്ടോസ്
ഡിസൈൻസ് നമ്മൾ അങ്ങനെ അയച്ചു കൊടുത്താൽ അതിന്റെ കറക്റ്റ് നമുക്ക് അതിന്റെ പിന്നെ മനസ്സിലാവത്തില്ല, കളർ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല.
മനസ്സിലാവത്തില്ല, മനസ്സിലാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ അതുകൊണ്ട് സെലക്ട് ചെയ്യണം.
വന്ന് തന്നെ നോക്കി സെലക്ട് ചെയ്യും.
ആ, അതെ അതെ അതെ, അതാണ് ചേച്ചി പറഞ്ഞത്. വന്ന് നിങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. എന്തായാലും നല്ല ഓഫറിൽ നമ്മൾക്ക് ഈ ഒരു ഇത് ഒരു ഫാക്ടറി ആയതുകൊണ്ട് അവിടുത്തെ അത്രയും റേറ്റ് കുറവിൽ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. സെറ്റുകൾ ഇവിടെ നമുക്ക് നല്ല മരത്തിന്റെ ഉണ്ട് അല്ലേ? ഇത് ഇമ്പോർട്ടഡ് ആണ്.
മരത്തിന്റെ ഉണ്ട്, ഇത് ഇമ്പോർട്ടഡുവാ. ആ
ഉം, ആ ആ ഓക്കെ അല്ലേ? സെറ്റുകൾ നമുക്കിവിടെ നല്ല മരത്തിന്റെ ഉണ്ട് കേട്ടോ. അതിൽ ഇത് ഇമ്പോർട്ടഡും ആണ് കേട്ടോ. എത്രയാണ് അതിന് റേറ്റ് വരുന്നത്? ഇമ്പോർട്ടഡും സെയിം ആണോ?
അത് നമുക്ക് പിന്നെ ഇരുപത്തെട്ടിന് അതും കൊടുക്കുന്നേ, ഇരുപത്തെട്ടിന് കൊടുക്കുന്നേ.
ഇരുപത്തെട്ടിനാണോ കൊടുക്കുന്നത്? ഓ, ഇവർക്ക് ഇമ്പോർട്ടഡും അല്ലാത്തൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാം ഈ ഇരുപത്തെട്ടിന് തന്നെ നമുക്ക് അങ്ങനത്തെ കിട്ടും കേട്ടോ.
ഉം
നിങ്ങൾക്ക് ഇമ്പോർട്ടഡ് ഇഷ്ടമാണെങ്കിൽ ഇത് നല്ലതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടുമ്പോ തന്നെ ആ ഇന്റീരിയറിന്റെ ലുക്ക് അങ്ങ് മാറും.
അത് ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ ഇരുപത്തെട്ട്.
ആണല്ലേ? ഇരുപത്തെട്ട്
അഥവാ ഈ സിംഗിൾ മാത്രം വേണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
അപ്പോൾ ഒരു ആറായിരം രൂപ സിംഗിൾ മാത്രം.
ആ ആഹാ
പിന്നെ ടു സീറ്റർ മാത്രമാണെങ്കിൽ പന്ത്രണ്ട്, ത്രീ സീറ്റർ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച്.
പന്ത്രണ്ട്. ആഹാ
അപ്പോൾ കുഷ്യൻ ചെയ്യണേ അങ്ങനെയും കൊടുക്കും.
കൊടുക്കും.
ഉം.
അപ്പൊ എല്ലാം വിശദമായിട്ട് കേട്ടല്ലോ അല്ലെ?
ആ
അപ്പൊ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ താല്പര്യമുള്ളത് നമുക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം.
പിന്നെ ഇതൊക്കെ അല്ലാത്ത സാധാ തേക്കിന്റെ ഫർണിച്ചറാണ്, ഇമ്പോർട്ടഡ് അല്ല.
അല്ല, ആ
അതൊക്കെ മുപ്പതിനായിരം ആയിരുന്നു, അത് നമ്മൾ ഇരുപത്തെട്ടിനാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് കോർണറും ഉണ്ട് അല്ലാത്തതും ഉണ്ട്.
ഉം ഉം ഇതെല്ലാം അങ്ങനെ തന്നെ അല്ലേ?
അപ്പൊ ആ എല്ലാം ഇത് കോർണറാണ്.
ഉം
ഇതിപ്പോ സിക്സ് സീറ്റ് വരുന്നുണ്ടെങ്കിൽ ഇച്ചിരി റേറ്റ് മുപ്പതാവുമേ സിക്സ് സീറ്റ്.
മുപ്പത്. ഉം
ഫൈവ് സീറ്റ് ആകുമ്പോൾ ഇരുപത്തെട്ട്. ആ ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. ആ വേറൊരു കാര്യം കൂടി പറഞ്ഞാലേ, ഇവിടെ ഇവിടെ ഇങ്ങനെ നിറച്ചിങ്ങനെ അടുക്കി ഇട്ടേക്കുന്ന വെച്ചാൽ ഇതൊരു ഇതൊരു ഫാക്ടറി ആയതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നമ്മൾ അടുത്ത് നിന്ന് കാണിച്ചു തരുന്നതാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഇത് ഇത് ഇതും അതുപോലെ തന്നെ നല്ലൊരു വർക്കാണ് നോക്കിയേ. ഇതാകുമ്പോൾ ഇത് സിക്സ് സീറ്റർ ആണേ.
ആണ് ആ
ഇതൊക്കെ ആകുമ്പോൾ ഇരുപത്തെട്ടാണ്, നമ്മൾ ഓഫർ ഇപ്പൊ ഇരുപത്തി ആറായിട്ടേക്കുന്നത്.
ആണ്. ആഹാ ഇരുപത്തി ആറാണല്ലേ?
ആ ഇരുപത്തി ആറ്. ആ ആ ഇത് അതേപോലെ ഓർക്കിഡ് മോഡൽ എന്ന് പറയും.
ഉം.
ഇതാവുമ്പോൾ നമുക്ക് ഇരുപത്തിനാലായിരമേ ആവുന്നുള്ളൂ കണ്ടോ.
ഉം.
ഇത് ഇരുപത്തിനാലായിരം.
ഓർക്കിഡിന് ഇരുപത്തിനാലായിരം ആവുന്നുള്ളൂ. ഉം.
പിന്നെ അതിനൊക്കെ പറ്റിയ ടീപ്പോളുണ്ട്.
ആ നല്ല ക്യൂട്ടായിട്ടുള്ള കുറെ ടീപ്പോസ് ആണ്.
ടീപ്പോൾ ആ ടീപ്പോൾ നല്ല ടീപ്പോ, ഇതൊക്കെ തേക്കിൻ്റെയാണേ.
ഇതെല്ലാം തേക്കിന്റെ ആണല്ലേ?
ആ തേക്കിൻ്റെയാ.
ഇതോ?
അതാകുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറേ ഉള്ളൂ.
ആ ഇതൊന്ന് കണ്ടേ, ഇത് നോക്കി, ഇത് കണ്ടോ, എന്ത് രസം, ഒരു ബാസ്ക്കറ്റ് പോലെ ഇരിക്കുന്നത്. ഇതാ ഇവിടെ ഗ്ലാസ് ആണ്, നല്ല സൂപ്പർ ആയിട്ടില്ലേ ഇത്? ഇതിന് എത്രയാണ്?
ദേ ഇപ്പുറ മൂവായിരത്തി അഞ്ഞൂറ്.
മൂവാ മൂവായിരത്തി അഞ്ഞൂറ്.
ദേ ഇപ്പുറത്തിരിക്കുന്ന വലിയ ടീപ്പോ ഉണ്ടോ, ഹെവി ആയിട്ടുള്ള, അതിനാകുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്.
ആ ആ ആണ്. ഇത് ഞാൻ എടുത്ത് പൊക്കാൻ ആ എനിക്ക് പൊക്കല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാ
അതിപ്പോ ഈ സെറ്റിയുടെ കൂടെ ആ ടീപ്പോ ഇടുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും, സൂപ്പർ ആയിരിക്കും.
സൂപ്പർ ആയിരിക്കും, സൂപ്പർ ആയിരിക്കും.
ഇപ്പൊ ഇരുപത്തിനാല് സെറ്റിയും കിട്ടും.
ആ
അയ്യായിരത്തി അഞ്ഞൂറെന്ന് പറയുമ്പോൾ നമ്മൾ അയ്യായിരം, അപ്പൊ ഇരുപത്തൊമ്പത് ഈ ഒരു സെറ്റായിട്ട് കൊടുക്കും, കിട്ടും.
ആ ഫുൾ ആ ഒരു ടീപ്പോയും കൂടെ കിട്ടും കിട്ടും. വേറൊരു നല്ല ഓഫർ പറഞ്ഞു തരട്ടെ. ദേ ഈ ഒരു സെറ്റിക്ക്, അതായത് ത്രീ പ്ലസ് ടു അല്ലേ, one plus one, ആ three plus one plus one, അതിന് ഇരുപതിനായിരം രൂപയുടെ വെറും പതിനാറായിരം രൂപയ്ക്കാണ് കേട്ടോ.
Three plus one plus one one.
നല്ലൊരു എൻ്റെ ഹാൻഡിലൊക്കെ നല്ല വുഡൻ ആയിട്ടുള്ള ഹാൻഡിലും അതുപോലെ ആ ഇതിന്റെ ഡിസൈനും.
ഇതിന്റെ വുഡൻ സെറ്റിയാണിത്.
ആ
വുഡൻ സെറ്റിക്ക് ഇതിന്റെ മൂന്ന് കളറും ഉണ്ട്.
മൂന്ന് കളറുണ്ട് അല്ലേ? ആ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഇന്റീരിയറിന് മാച്ച് ആവുന്ന കളർ എടുക്കാം. വെറും പതിനാറായിരം രൂപയേ ഉള്ളൂ. പിന്നെ നമുക്ക് അലമാരയുടെ കളക്ഷൻ എങ്ങനെയാ ചേച്ചി ഇവിടെ ഉള്ളേ?
അലമാര നമുക്കിതുണ്ട്, സാധാ അലമാരയുണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് ഏഴായിരത്തി അഞ്ഞൂറേ ഉള്ളൂ സാധാ അലമാര.
ഉം. ആ
പിന്നെ പൗഡർ കോട്ടിങ് ആയി ഇരിക്കുന്നതൊക്കെ.
ആ ഓക്കെ.
പൗഡർ കോട്ടിങ്ങിന്റെ നമുക്ക് മുപ്പത്താറ് ഇഞ്ച്, നാൽപ്പത്തിരണ്ട് ഇഞ്ച്, അങ്ങനെ ത്രീ ഡോർ അലമാര പല സെക്ഷൻ ഉണ്ട്.
ഉം. ഉം.
പിന്നെ പൗഡർ കോട്ടിങ് സ്റ്റാർട്ടിങ് പതിനാലായിരം ആ ടു ഡോറിന്റെ.
പതിനാലായിരം ആണ്.
ആ ആ ഇപ്പം ഏഴായിരത്തഞ്ഞൂറിൻ്റെ സാധാ ഉണ്ട്.
അതെ അല്ലേ? ഉം.
സാധാ ചോദിച്ചു വരുന്നവർക്ക് ഏഴായിരത്തഞ്ഞൂറിൻ്റെ ഉണ്ട്, പൗഡർ കോട്ടിങ്ങിൻ്റേതും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് നമുക്ക് വിസ്താര, വെസ്റ്റേൺ, അങ്ങനെ കമ്പനി സാധനം.
ഉം. കമ്പനികളുണ്ട്. പിന്നെ നമുക്ക് മരത്തിന്റെ അലമാരകളും ഉണ്ട്, തടി അലമാരകളും ഉണ്ട്.
മരത്തിൻ്റെ അലമാരയുണ്ട്, തടി ആ ഉണ്ട്. ആ
അതും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തടി അലമാരകളും കാണിച്ചു തരാം. തടി അലമാര കാണിച്ചു തരാന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ തേക്കിന്റെയാണ്, ത്രീ ഡോർ അലമാരയാണ്. ഇതാ നോക്കേ, നല്ലൊരു മിറർ ഉണ്ട്. ഇതും ഇവിടെ ഓപ്പൺ ആക്കാം അല്ലേ?
ആ അവിടെ പോണ ലോക്കറുണ്ട്, ലോക്കറുണ്ട്, ആ ലോക്കറുണ്ട്.
ദാ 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 ആണല്ലോ ത്രീ ഡോർ. ദാ ലോക്കർ ഉണ്ട്, രണ്ട് ലോക്കർ ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അലമാരയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തി എട്ട് അഞ്ഞൂറാണ്. പക്ഷെ ഇത് ഓഫറിൽ മുപ്പത്തിനാലായിരം രൂപയേ ഉള്ളൂ അല്ലേ? മുപ്പത്തിനാലായിരം രൂപയാണ് ഈ ഒരു തേക്കിന്റെ ഒരു അലമാരയ്ക്ക് വരുന്നത്. ത്രീ ഡോർ ആണ്.
ടു ഡോർ ആകുമ്പോൾ ഇരുപത്തിനാലേ ഉള്ളൂ, ഇരുപത്തിനാലേ ഉള്ളൂ.
ആ ടു ഡോർ ഇരുപത്തിനാലേ ഉള്ളൂ അല്ലേ? തേക്കിന്റെ തന്നെ ടു ഡോർ ഉണ്ട്, അതിന് ഇരുപത്തിനാലായിരം രൂപയാണ്.
തേക്കിൻ്റെ തന്നെ ടു ഡോറ് ഇരുപത്തിനാല്.
ദേ ഈ ഒരു വുഡൻ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ട്. ഇതെന്താണ് മരം?
തേക്ക് ആ വെളിയിൽ നിന്ന് ഇമ്പോർട്ടഡാ.
തേക്കാണല്ലേ? എത്രയാ ഇത്? ഇമ്പോർട്ടഡ് ആണോ?
ആ ഇതിനാകുമ്പോൾ നമുക്കൊരു നാൽപ്പത്താറിനൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്, ഇപ്പം ലാസ്റ്റ് മുപ്പത്തി എട്ട്.
ഇതിന് എത്രയാ റേറ്റ് വരുന്നേ? ഓ മുപ്പത്തിയെട്ട്. സംഭവം കൊള്ളാം കേട്ടോ, നല്ല ഡിസൈൻ ആണ്. നമ്മളിങ്ങനെ കടന്ന് പാസ് ചെയ്ത് പോകുമ്പോ തന്നെ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് നിൽക്കും, കാരണം നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
രണ്ട് ടു സീറ്റർ കൂടെ ഉണ്ട്, രണ്ട് സിംഗിള്.
ടു ടീ ടു സീറ്ററും കൂടെ ഉണ്ട് കേട്ടോ.
ആ രണ്ട് ടു സീറ്റർ, രണ്ട് സിംഗിള്
ഇതാ കൂടെ ഡൈനിങ് സെറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് വൺ പ്ലസ് സിക്സ് ആണ്. ഇത് ടൈൽ ടോപ്പ് ആണ് അല്ലേ?
ടൈൽ ടോപ്പ്. ആ
ഇതാ നല്ല രസമായിട്ടുള്ള നല്ലൊരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു ചെയറൊക്കെ ആയിട്ടുള്ള ഡൈനിങ് സെറ്റ് ആണ്. ഇത് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ്. പക്ഷെ ഇരുപത്തി ആറായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓഫർ പ്രൈസ് ഇരു ആറ് ചെയർ കൊണ്ട് ഈ ഒരു ടേബിളും കൂടെ കൊടുക്കുന്നത് നല്ലൊരു ഓഫറാണ്.
ഇരുപത്തി ആറായിരം രൂപയ്ക്കാണ് ആറ് ചെയറും ഉണ്ട്. ആ ഇത് കൊടുക്കുന്നത്.
പിന്നെ വരുന്നത് ഡൈനിങ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് ആണോ? ഇമ്പോർട്ടഡ് ആണ് അല്ല, തേക്കാണ്.
അല്ല, ഇത് തേക്കിന്റെ തേക്ക്.
ഇത് തേക്കാണ്.
ഉം.
വൺ പ്ലസ് സിക്സ് ആണ്. പക്ഷെ നല്ല നല്ല കട്ടിംഗ് ഒക്കെ ഉള്ള നല്ല രസമായിട്ടുള്ളത്.
ആ ആ
ആ ചെയറൊക്കെ നല്ല ആ, ഭംഗിയുള്ള ചെയറൊക്കെയാണ്. അതിന് മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ് വരുന്നത് അല്ലേ? മുപ്പത്തിരണ്ട് അഞ്ഞൂറ്, ഓഫർ പ്രൈസ് മുപ്പതിനായിരം ആണ്.
മുപ്പതിനായിരം.
നമ്മൾ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് കുറച്ചെന്തെങ്കിലും കൊടുക്കുവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആയിരം രൂപ കുറച്ച് കൊടുക്കും.
ഏ കൊടുക്കോ?
ഉം.
അപ്പൊ തീർച്ചയായിട്ടും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
പിന്നെ അതുപോലെ ദേ വേറെ ഒരെണ്ണം ഉണ്ട്, ദാണ്ട് ഇതും മാർബിൾ ടോപ്പാണേ.
ഉം.
ഇത് അക്കേഷ്യയാണ്.
ഓ ആ ഇതിന് പതിനെണ്ണായിരം അല്ലേ ഉള്ളൂ?
ഇത് നാല് ആ നാല് ചെയറുമായിട്ട് പതിനെട്ട്.
ഇതിന് പതിനെണ്ണായിരം ഉള്ളൂ.
ഇത് മാർബിൾ ടോപ്പ്.
ഇതാ നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നോക്കി. എനിക്കിത് കാണുമ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ക്യാമറ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ഭംഗി കിട്ടുന്നുണ്ടോ നോക്കിയേ. പതിനെണ്ണായിരം രൂപയുള്ളൂ കേട്ടോ.
ആറ് ചെയറിന്റെ ആകുമ്പോൾ ദേ ആറ് ചെയറിൻ്റെ ഉണ്ട്. ആറ് ചെയറിൻ്റെ ഇരുപത്തിനാലായിരം.
ഇത് ആറ് ചെയറിന്റെ അല്ലേ? ആറ് ചെയറിൻ്റെ ഇരുപത്തിനാലായിരം രൂപ കേട്ടോ.
ആറ് ചെയറിൻ്റെ
മാർബിൾ ടോപ്പൊക്കെ അന്വേഷിച്ചതൊക്കെ ഇഷ്ടപ്പെട്ട് നടക്കുന്നവർക്ക് ഇവിടെ വന്നാൽ നല്ല റേറ്റ് കുറച്ചെടുക്കാം. ഒലിവിന്റെ ഇത്രയും പറഞ്ഞതിനേക്കാളും കിഡിലൊരു ഓഫർ ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ഇവിടെ ദിവാൻ കോട്ടുകൾ എത്ര രൂപയ്ക്കാ? മൂവായിരം രൂപ.
മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ദിവാൻ കോട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ദിവാൻ കോട്ട് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിലേ മേടിക്കാൻ ഭയങ്കര റേറ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി ദിവാൻ കോട്ട് കിട്ടും. ഇവിടെ ഈ ഇരിക്കുന്ന എല്ലാ ദിവാൻ കോട്ടും മൂവായിരത്തഞ്ഞൂറിന്റെയാണ്. അത് വാങ്ങാൻ കുറെ പേര് വരുമെന്ന് തോന്നുന്നു.
ഉം, ഉം.
അപ്പൊ ഇവിടെ
പിന്നെ പലരും എവിടെ നിന്നൊക്കെയാ വരുന്നത്, വണ്ടി പിടിച്ചോണ്ട് വരും.
ദിവാൻ കോട്ട്
ഇത് നമ്മൾ ഇത് കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
മൂവായിരത്തഞ്ഞൂറ് നമ്മൾ ഏറ്റവും കുറച്ചിട്ടേക്കുക.
അതെ
അപ്പൊ അതുകൊണ്ട് വണ്ടിയും കൊണ്ട് വരിക, ദിവാങ്കോട്ട് ഒന്നും രണ്ടും മൂന്നും ഒക്കെ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത് കണ്ടല്ലോ. അപ്പൊ ദിവാൻ കോട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാ മതി.
ദിവാങ്കോട്ടിന് സ്റ്റോക്ക് നമുക്ക് എപ്പോഴും കാണത്തുമില്ല, കാരണം വന്നിറങ്ങുമ്പോഴേ അങ്ങ് പോകും.
ആ പോവും.
ആ ദിവാങ്കോട്ട്
ഓഫീസ് ടേബിൾ കാണിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓഫീസ് ചെയർ ഇവിടെ ഉണ്ട് കാണിച്ചു തരാമെന്നുള്ളത്. ദാ ഇവിടെ ഓഫീസ് ചെയറിന്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് മൂവായിരത്തി അഞ്ഞൂറല്ലേ ചേച്ചി?
മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എത്ര വരെ പോകും? കുറച്ചിങ്ങനെ സപ്പോർട്ടൊക്കെ ഉള്ളതിനാണെങ്കിൽ
മൂവായിരത്തഞ്ഞൂറിൻ്റേത് ഇത് ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു അയ്യായിരത്തഞ്ഞൂറ്. ആ ആ ഏഴായിരത്തഞ്ഞൂറൊക്കെയാ റേറ്റ്.
അയ്യായിരത്തി അഞ്ഞൂറ് അല്ലേ? പല ഡിസൈനിലും നിറത്തിലും ഒക്കെ ഉണ്ട്.
നമ്മൾ നല്ല ഓഫറും കാര്യങ്ങളും ഇട്ടിട്ട് ഇപ്പോൾ ഒരു അയ്യായിരത്തഞ്ഞൂറ് സെറ്റ് ചെയ്തേക്കുവാ.
ആ സെറ്റ് ചെയ്തേക്കുവാണ്.
ഉം.
കളക്ഷൻസ് ഇവിടെ ഡൈനിങ് ചെയേഴ്സിലും ഉണ്ട്. അതിൽ അക്വേഷ്യയുടേതിന് രണ്ടായിരവും തേക്കിൻ്റെതിന് രണ്ടായിരത്തി അഞ്ഞൂറും അല്ലേ?
രണ്ടായിരം. ഉം. രണ്ടഞ്ഞൂറ്. ഉം, ഉം, ഉം.
രണ്ടായിരത്തി അഞ്ഞൂറ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് നോക്കിയിട്ട് നമ്മൾ ഏത് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുന്നു അതിന്റെ ഒപ്പം എടുക്കാവുന്നതാണ്.
കൊടുക്കാം.
അന്യായ ഓഫറാണ് ഇട്ടേക്കുന്നത്.
ഉം.
അപ്പൊ അതുപോലെ മെത്തകൾക്കും ഓഫർ ഉണ്ടോ?
പിന്നെ മെത്തകൾക്കും ഉണ്ട്.
എത്രയുണ്ട്?
മെത്തകൾക്ക് നമുക്ക് സാധാ മെത്തയുണ്ട്, സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, പിന്നെ സ്ലീപ്പ് ഓയിലിന്റെ ഉണ്ട്, മെഡിക്കേറ്റഡ് ഉണ്ട്.
ആ ഉം
എല്ലാത്തിനും ഓഫറും ഡിസ്കൗണ്ടും ഉണ്ട്.
ആണ്. എത്ര എത്ര പെർസെന്റേജ് ഒക്കെ കൊടുക്കും?
ആ മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് സ്പ്രിംഗ് മാട്രസിനകത്ത്.
ഉണ്ട്
പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉള്ള മാട്രസും ഉണ്ട്.
ഉണ്ട്.
ഉം.
അപ്പം ബെഡും എല്ലാം ഇവിടെ ഒരുപാട് ഡിസ്കൗണ്ട് കിട്ടും.
നമുക്കൊരു ഫാമിലി കോട്ടിന്റെ മാട്രസിന് പിന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ഉം അത്രേ ഉള്ളൂ.
ഉം.
ഫാമിലി കോട്ടിന്റെ മാട്രസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആ ആ കട്ടിലും മാട്രസും കൂടെ പതിനാലായിരം രൂപ.
അത്രേ ഉള്ളൂ അല്ലെ? ഒലിവിന്റെ ഗോഡൌണിൽ വരെ നമ്മൾ അവസാനം എത്തി കേട്ടോ. ഇവിടെ ദാ ഇവിടെ പണിതിങ്ങനെ വെച്ചേക്കുവാണ് അല്ലെ?
ആ
എല്ലാം വെച്ചേക്കുവാണ്. ഇവിടെ ഒത്തിരി കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഉണ്ട്. മൂന്നടി നാലടി അഞ്ചടി.
ആ
അപ്പൊ മൂന്നടി കട്ടിൽ നമ്മൾ സ്റ്റാർട്ടിങ് ആറായിരം തൊട്ട് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്
ആ ഡബിൾ കോട്ട് ഏഴായിരത്തി അഞ്ഞൂറ്, കിങ് സൈസ് പത്തൊമ്പത്.
ആഹാ പത്തൊമ്പത് നമ്മൾ പതിനഞ്ച് പതിനഞ്ച് ഞാനും പഠിച്ചു ഇവിടുത്തെ റേറ്റ്.
ക്യൂൺ സൈസ് പതിനഞ്ച്. ആ പിന്നെ ആ എന്നിട്ട് പിന്നെ ക്യൂൺ സൈസ് അക്കേഷ്യയുടെ തന്നെ പത്തിൻ്റേതും ഉണ്ട്.
ആണോ?
അങ്ങനെ നമ്മളിങ്ങനെ അടുക്കി അടുക്കി കട്ടിലുടെ സ്റ്റോക്ക് ഇങ്ങനെ വെച്ചേക്കുവാണ്.
വെച്ചേക്കുവാണ് കേട്ടോ.
ഉം.
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാം. അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഒലിവിന്, അത്രയും ഡിസ്കൗണ്ട്സും ഉണ്ട്. ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകൾ കാണിക്കുന്ന കൂടുതൽ ഒരു ഫാക്ടറിയും കൂടെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നന്നായി ഉപകാരപ്പെടുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ഇതൊരു ഫാക്ടറി ആയതുകൊണ്ട് തന്നെ അതിന്റെ വിലക്കുറവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്കിത് പരമാവധി ഉപയോഗപ്പെടുത്താം. പിന്നെ നമ്മൾ വീഡിയോയിൽ ഒന്ന് രണ്ട് ഓഫേഴ്സ്, സ്പോട്ട് ഓഫേഴ്സ് പറഞ്ഞിട്ടുണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കാണുന്നവർക്കുള്ള ഓഫേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒലിവിൻ്റെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരു നല്ലൊരു പർച്ചേസ് നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും it's me Elisa signing off. Bye.